അള്ളാഹുവിന്റെ നോട്ടം നമ്മുടെ ഖൽബിലേക്കാണ്, നമ്മുടെ അമലിലേക്കുമാണ്. അള്ളാഹുവിന്റെ നോട്ടം നമ്മുടെ ഹൃദയത്തിലേക്കാണ്, നമ്മുടെ പ്രവൃത്തിയിലേക്കാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയം അള്ളാഹുവിന് തൃപ്തിപ്പെടുന്ന കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. എന്റെ പ്രവർത്തനം അത് അള്ളാഹു തൃപ്തിപ്പെട്ടതായിരിക്കണം. എന്റെ ഖൽബ് അത് അള്ളാഹുവിന് തൃപ്തികരമായതായിരിക്കണം. അഥവാ അള്ളാഹു തൃപ്തിപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ മാത്രം ഏർപ്പെടുക. അള്ളാഹു തൃപ്തിപ്പെടാത്ത, കോപിക്കുന്ന, വെറുക്കുന്ന, ആക്ഷേപിച്ച കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുക. എന്താ ദലീൽ? അള്ളാഹുവിന്റെ ഖുർആനിൽ എട്ടാമത്തെ അധ്യായം സൂറത്ത് അൻഫാൽ ഇരുപത്തിനാലാമത്തെ ആയത്താണ്. വഅലമൂ അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബി. വഅലമൂ അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബി. മനുഷ്യനും അവന്റെ ഖൽബിനുമിടയിൽ അള്ളാഹു മറയിടുന്നതാണ്. ഈ ആയത്തിനെ വിവരിക്കുന്നിടത്ത് മഹാനായ ഇമാം സഅദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാം, മനുഷ്യനും അവന്റെ ഹൃദയത്തിനുമിടയിൽ അള്ളാഹു മറയിടുമെന്നാണ്. ഫഇയ്യാകും അൻ തറുദ്ദൂ അംറല്ലാഹ് അവ്വല മാ യഅതീകും ഫയുഹാലു ബൈനകും വബൈനഹു ഇദാ അറദ്തുമൂഹു ബഅദ ദാലിക വതഖ്തലിഫു ഖുലൂബുകും വതഖ്തലിഫു ഖുലൂബുകും. എന്താണ് മനുഷ്യനും അവന്റെ ഖൽബിനുമിടയിൽ മറയിടപ്പെടുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഒരു കൽപ്പന, ഏ ശരിക്ക് ശ്രദ്ധിക്കുക, അള്ളാഹുവിന്റെ ഒരു കൽപ്പന നിങ്ങൾ കേൾക്കുന്ന അവസരത്തിൽ, അതായത്താകാം, അത് ഹദീസാകാം, ഇസ്ലാമികമായ ശറയിലുള്ള വിജ്ഞാനങ്ങളാകാം, ആ കൽപ്പന ആദ്യമായി നിങ്ങൾ കേൾക്കുന്ന അവസരത്തിൽ അത് തള്ളിക്കളയുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കുക. ആയത്ത് കേട്ടാൽ സമിഅനാ വഅതഅനാ, ഒരിക്കലും സമിഅനാ വഅസൈന എന്നതുണ്ടാകാൻ പാടില്ല. അങ്ങനെ തള്ളിക്കളഞ്ഞാലോ അത് ശിർക്കാണ്, ഇത് ബിദ്അത്താണ്, ഇത് ഹറാമാണ്, ഇത് പലിശയാണ്, ഇത് വ്യഭിചാരമാണ്, ഇത് വൃത്തികേടാണ്, ഇത് തമ്മാടിത്തരമാണ്, ഇത് റബ്ബ് വെറുക്കുന്നതാണ് എന്ന് കേട്ടാൽ അത് സ്വീകരിക്കണം. അതായത് ഹറാമിനെ മാറ്റിവെക്കണം. അങ്ങനെ നിങ്ങൾ തള്ളിക്കളഞ്ഞാൽ, അള്ളാന്റെ കൽപ്പന നിങ്ങൾ തള്ളിയാൽ, പിന്നീട് ആ കൽപ്പന അനുസരിക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ചാൽ പോലും നിങ്ങൾക്കതിന് സാധിക്കാത്ത വിധം സാധിക്കാത്ത വിധം നിങ്ങൾക്കും പ്രവർത്തികൾക്കുമിടയിൽ മറയിടപ്പെട്ടേക്കും. അങ്ങനെ നിങ്ങളുടെ കൽബുകൾക്ക് മാറ്റം വരുന്ന സുബ്ഹാനക അലീം. കേൾക്കുന്ന മാത്രയിൽ അള്ളാഹുവിന്റെ ആയത്തുകളെ ഹദീസുകളെ സ്വീകരിക്കണം എന്നാണ്.